Kerala budget twenty twenty five പൊള്ളയായ ബഡ്ജറ്റ് എന്ന പ്രതിപക്ഷം, പ്രതീക്ഷ നൽകുന്ന ബഡ്ജറ്റെന്നും നവകേരള നിർമ്മിതിക്കുള്ള ബഡ്ജറ്റുമെന്ന് ഭരണപക്ഷവും മുഖ്യമന്ത്രിയും. ബഡ്ജറ്റിനെ സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുകയാണ്. ഇവിടെ ചർച്ച തുടരുകയാണ്. വിദ്യാർത്ഥികളുണ്ട്, ഗവേഷകരുണ്ട്, സാമ്പത്തിക വ്യാവസായിക നിക്ഷേപ മേഖലകളിലെ പ്രഗത്ഭരും നമുക്കൊപ്പം ചർച്ചയിൽ ചേരുന്നുണ്ട്. നമുക്കൊപ്പം സി പി എം പ്രതിനിധി അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറുണ്ട്, ഒപ്പം ബി ജെ പി പ്രതിനിധി ജയസൂര്യനുണ്ട്. നേരത്തെ സി പി ജോൺ നമ്മളോടൊപ്പം സംസാരിച്ചിരുന്നു. ഞാൻ കെ എസ് അരുൺകുമാറിലേക്കൊന്ന് പോകുന്നു. K S Arunkumar, welcome. K S Arunkumar, ബഡ്ജറ്റിന്റെ പൂർണ്ണമായ രൂപം ഞങ്ങൾ എല്ലാവരും കണ്ടു. ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപക്ഷം പറയുന്നത് പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള നിർമ്മിതി എന്നാണ്. യാഥാർത്ഥ്യബോധം ലവലേശമില്ലാത്ത ബജറ്റ് എന്ന് പറയുന്നു. ആക്ച്വൽസ് കഴിഞ്ഞ ഓഗസ്റ്റ് ജൂലൈ മാസത്തിൽ നിങ്ങൾ വെട്ടിക്കുറച്ചില്ലേ, ആ കണക്കുകൾ ഉൾപ്പെടുത്താതെയുള്ള ബജറ്റാണ്, വഞ്ചിക്കുന്ന ബജറ്റാണ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്താണ് മറുപടി?
നിലവിലെ കേരളത്തിന്റെ ഒരു സാമ്പത്തിക സാഹചര്യത്തിൽ കൊടുക്കാവുന്നതിന്റെ മാക്സിമം കൊടുത്ത് ടച്ച് ചെയ്യാവുന്ന എല്ലാ മേഖലയും ടച്ച് ചെയ്ത് ഒരു ഭാവി കേരളത്തെ, ഒരു നവകേരളത്തെ നിർമ്മിക്കാൻ, പ്രത്യേകിച്ച് ഒരു വിജ്ഞാന സമൂഹത്തെ വാർത്തെടുക്കാൻ, പ്രത്യേകിച്ച് പശ്ചാത്തല സൗകര്യങ്ങളിലെല്ലാം ഒരു ദീർഘകാല ലക്ഷ്യത്തോടെ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. നമുക്കറിയാം, ഇന്ന് ടച്ച് ചെയ്യാത്തൊരു മേഖല ഇല്ല. ഈ കേരളത്തിന്റെ എല്ലാ മേഖലയും ടച്ച് ചെയ്തുള്ളൊരു ബജറ്റാണ്. പ്രത്യേകിച്ച് കേന്ദ്ര ബജറ്റ് വന്നിട്ട് ഏഴ് ദിവസമേ ആയുള്ളൂ. അതിൽ അവഗണിക്കപ്പെട്ട, നമ്മളെല്ലാവരും വിഷമത്തോടെ കഴിഞ്ഞ ഏഴ് ദിവസം ചർച്ച ചെയ്ത വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ഊന്നൽ കൊടുത്തു. നമുക്കറിയാം, ചൂരൽമല മുണ്ടക്കൈ പ്രധാനമന്ത്രി വന്ന് ജൂലൈ മാസം മുപ്പതിന് നടന്ന ഉരുൾപൊട്ടലിൽ ഓഗസ്റ്റ് പത്തിനാണ് കേരളത്തിൽ വന്നത്. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം, കേരള വയനാടിനെ പുനർനിർമ്മിക്കാൻ കൂടെയുണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ പറഞ്ഞത് ഒന്നും തരില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാനാണ്. വയനാടിൻ്റെ ഒരു പാക്കേജ് എന്ന രൂപത്തിൽ നയാ പൈസ ഇതുവരെ ആ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന് തന്നിട്ടില്ല. എഴുന്നൂറ്റി അൻപത് കോടി രൂപ മാറ്റിവെച്ച് ചൂരൽമല മുണ്ടക്കൈ പുനർനിർമ്മിക്കാനുള്ള പദ്ധതി ആദ്യം. വിഴിഞ്ഞം ശരിക്കും ഒരു ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ഒരു എന്താ ഒരു ആക്സിലറേഷൻ കിട്ടാൻ എല്ലാ തരത്തിലുള്ള പദ്ധതിയെ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണല്ലോ വിഴിഞ്ഞം. വിഴിഞ്ഞത്തിനും ഒരു തരത്തിലുള്ള നയാ പൈസ തന്നില്ലെന്ന് മാത്രമല്ല, വയലബിലിറ്റി ഗ്യാപ്പ് ഫണ്ടടക്കം തിരിച്ചു മേടിച്ച സാഹചര്യത്തിൽ ആയിരം കോടി മാറ്റിവെച്ച് ആ വിഴിഞ്ഞത്തിന്റെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം കൊല്ലം ജില്ലയെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നിരവധി പദ്ധതികളാണ് മുന്നോട്ട് വച്ചത്. മറ്റൊന്ന്, ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം വന്യജീവി ആക്രമണമാണ്. കേന്ദ്ര നിയമമാണ്, അമെൻമെന്റ് എല്ലാം കേന്ദ്രത്തിൻ്റെതാണ്, കേരളത്തിനൊരു റോളുമില്ല. പക്ഷെ എന്നിരുന്നാലും പണം മാറ്റിവെച്ച് വന്യജീവി
പക്ഷെ അൻപത് കോടി അവിടെ മാറ്റിവെച്ചുള്ളൂ, അതുകൊണ്ട് എന്ത് സാധ്യമാകും അരുൺ?
അതിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് പരിമിതികളുണ്ട്. ആക്രമണം ഉണ്ടായാൽ അതിനൊരു മറ്റേ ഒരു ടീമുണ്ടാക്കി അതിനെ പ്രതിരോധിക്കുന്നതിനെല്ലാം നിയമത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നിയമം അമെൻഡ് ചെയ്യുകയോ പുതിയ നിയമം ഉണ്ടാക്കുകയോ ചെയ്യാതെ ഒരു മാർഗമില്ല. ഇപ്പൊ നമുക്ക് അത്തരത്തിലുള്ള അതി ആ ഒരു ആക്രമണം ഉണ്ടാകാതെ തടയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്, അതിന് ഉള്ള ഒരു സാധ്യതയാണ് നമ്മൾ പരമാവധി നോക്കിയിരിക്കുന്നത്.
പക്ഷേ കർഷകർക്ക് എന്ത് നീക്കി വെച്ചു എന്നൊരു ചോദ്യം സി പി ജോൺ ചോദിക്കുന്നു. അതേപോലെ പ്രതിപക്ഷ നേതാവ് പറയുന്നു, റബ്ബർ കർഷകർക്ക് താങ്ങുവില നൂറ്റി എഴുപത് രൂപയല്ലേ, യഥാർത്ഥത്തിലുള്ള ആക്ച്വൽസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അഞ്ചും ഇരുന്നൂറ്റി പത്തും രൂപയാണ് ഇപ്പോൾ മാർക്കറ്റ് വില. അപ്പോൾ യാഥാർത്ഥ്യബോധമില്ലാത്ത ബജറ്റാണെന്ന് പറയാൻ റബ്ബറിന്റെ വിലയാണ് കാണിക്കുന്നത് പ്രതിപക്ഷ നേതാവ്.
അപ്പം അതിലൊരു പ്രശ്നം, പ്രതിപക്ഷ നേതാവിനെ കൂട്ടി ഇത്ര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുന്നത് എന്താ? താങ്ങുവില എന്ന് വെച്ചാൽ ഏറ്റവും ലോവസ്റ്റ് പ്രൈസാണ് താങ്ങുവില, ഇത് താഴെ പോകാൻ പാടില്ല.
ഇരുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി മുപ്പതുമുള്ള പ്രൈസ് അതിൽ താങ്ങുവിലയിൽ നമ്മൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം വില കുറഞ്ഞു വന്നാൽ നൂറ്റൻപത് രൂപയിൽ താഴെ പോകാൻ പാടില്ല. ആ നൂറ്റൻപതാണ് താങ്ങുവില. ഇത് കൂടി നിൽക്കുക, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് രൂപ താങ്ങുവിലയിൽ ഉയർന്നു നിൽക്കുമ്പോൾ ഇപ്പം നമ്മൾ അതിൽ ഊന്നൽ കൊടുക്കേണ്ട കാര്യമില്ല. വില കുറഞ്ഞു വരുമ്പോഴാണല്ലോ താങ്ങുവില.
What?
അപ്പോൾ ആ